ഇനി നമ്മുടെ BGML TDM കളിച്ചാൽ UC കിട്ടും. 60 FPS ഉള്ളവർക്ക് 90 FPS, 90 FPS ഉള്ളവർക്ക് 120 FPS. അടുത്ത UC up ഇവന്റിനുള്ള ഡേറ്റ് കിട്ടി. BGML അടുത്ത് വരാനിരിക്കുന്ന ഏറ്റവും പുതിയ പെറ്റിനെ കണ്ടോ? അപ്പൊ ഇതുപോലുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ വീഡിയോക്കകത്തുണ്ട്. പെട്ടെന്ന് ചറപറാന്ന് ലൈക്ക് അടിച്ചോ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം സബ് ചെയ്ത് നേരെ വീഡിയോയിലോട്ട് പോകാം. ഡിസംബർ 12-ാം തീയതി നമ്മുടെ BGML വരാനിരിക്കുന്ന കരടി പെറ്റിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിനൊരു ബേസിക് ഫോം എന്ന് പറയുന്നത് കേട്ടോ. ഇതിനായിട്ടുള്ള രണ്ട് മെത്തിക് ഔട്ട്ഫിറ്റും ഒരു ലെജൻഡറി ഔട്ട്ഫിറ്റുമാണ് വരാനിരിക്കുന്ന ഹോളാബഡി സ്പിന്നിൽ നമുക്ക് കാണാനായിട്ട് കഴിയുക. ഗൈസ്, ഇവനെയും കൂട്ടി നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ചാടുന്ന സമയത്ത് ഇതേ ഇങ്ങനെ ആയിരിക്കും ഇവൻ പറക്കുക. ഇനി നമുക്ക് അടുത്ത ഇമോട്ട് നോക്കാം. ഇതേ കണ്ടില്ലേ, നീന്തുന്ന സമയത്ത് ഇതേ ഇതുപോലെ ഉണ്ടായിരിക്കുക. എന്താല്ലേ. ഇനി അടുത്ത ഇമോട്ട് എന്താണെന്ന് നോക്കാം. ദേ ചുമ്മാ ഇരിക്കുകയാണ് കേട്ടോ. ഏയ് ഹായ് എന്നൊക്കെ പറയുന്നുണ്ടേ. വേറെ ഇമോട്ട് ഏതാണ്? യാ നോക്കിയേ, എണീറ്റ് നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് പുള്ളി. രണ്ട് അപ്പുറം ഇപ്പുറം നോക്കുകയാണേ, ചെറുതായിട്ടൊന്ന് നിലവിളിച്ച്. ഇനി അടുത്തത് നോക്കാം. ആ ഇത് മറ്റേ സിംഹം ചെയ്യുന്ന പോലെ, സിംഹത്തിൻ്റെ പെറ്റ് ചെയ്യുന്ന പോലെ അത് തന്നെയാണ് കേട്ടോ, മാന്തുന്നതാണേ. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റാണ് മെത്തിക് ഔട്ട്ഫിറ്റ്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ കോയിൻസ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ലെവലിലുള്ളൊരു ഔട്ട്ഫിറ്റാണിത്. ഇത് കിട്ടുന്നത് വളരെ റെയറായിട്ടായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് കിട്ടിയാൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ലല്ലോ ഇതിൻ്റെ ലുക്ക്. ഈ ഒരു ഔട്ട്ഫിറ്റ് കൊള്ളാം, മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് അത്രത്തോളം ഇല്ലെങ്കിലും ഇതും കുഴപ്പമില്ല അല്ലേ. ഒരു ഫൈറ്റൊക്കെ ചെയ്യുന്ന ഒരു ഏതൊരു ഇംഗ്ലീഷ് സിനിമയിൽ ഇതുപോലൊരു ഐറ്റം ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ലെജൻഡറി ഔട്ട്ഫിറ്റ് കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മൾ കളിച്ച് ലെവലപ്പ് ആക്കുന്ന സമയത്ത് കിട്ടുന്ന സ്കിന്നാണെന്ന് തോന്നുന്നത്. ഏതാനും ചില പോക്കോ F6 പോലുള്ള ആൻഡ്രോയിഡ് ഡിവൈസുകളിൽ ഇപ്പോഴുള്ള അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന 90 FPS പോലും ഇല്ലാതെ ഇപ്പോൾ അത് 60 FPS lock ആയിട്ടുണ്ടെന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ 60 FPS ഇപ്പോൾ കളിക്കേണ്ടി വന്ന ആൾക്കാർക്കൊക്കെ പഴയ പോലെ 90 FPS വൈകാതെ തന്നെ കളിക്കാൻ സാധിക്കുമെന്നാണ് കേട്ടോ BGMI പറയുന്നുണ്ടായിരുന്നത്. അതുപോലെ സ്നാപ്ഡ്രാഗൺ 8 Gen 2-ന് മുകളിലുള്ള ആൻഡ്രോയിഡ് ഡിവൈസുകളിൽ പലതിനും 90 FPS മുകളിലുള്ള 120 FPS switch ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒട്ടുമിക്ക എല്ലാ ഫോണുകൾക്കും ആ അപ്ഡേറ്റ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതെന്തായാലും ഇനി വരും ദിവസങ്ങളിൽ പയ്യെ പയ്യെ റോൾ ഔട്ട് ചെയ്ത് എല്ലാ ഡിവൈസുകളിലും, അതായത് സ്നാപ്ഡ്രാഗൺ 8 Gen 2-ന് മുകളിലുള്ള എല്ലാ ആൻഡ്രോയിഡ് ഡിവൈസുകൾക്കും 120 FPS feature ലഭ്യമാക്കുന്നതാണ് കേട്ടോ BGMIയുടെ ഒഫീഷ്യൽ പാച്ച് നോട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗൈസ്, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇനി BGMI കളിക്കുന്ന എല്ലാവർക്കും TDM കളിച്ചുകൊണ്ട് UC ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതായത് ഇന്ന് ഡിസംബർ 6-ാം തീയതി എത്ര പേര് ബോണസ് ചാലഞ്ച് വന്നത് ശ്രദ്ധിച്ചു? ഇതുവരെ നമുക്ക് ബോണസ് ചാലഞ്ചിൽ ഇറാങ്കൽ മാപ്പ് മാത്രമാണ് ലഭിച്ചതെങ്കിൽ ഇനി തൊട്ട് നമുക്ക് TDM മാപ്പ് കൂടി അവൈലബിൾ ആയി തുടങ്ങും. ഈ 13-ാം തീയതി തൊട്ടാണ് TDM maps നമുക്ക് കാണാനായിട്ട് കഴിയുക. അതിൻ്റെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അങ്ങനെ ബോണസ് ചാലഞ്ച് കളിച്ച് കിട്ടിയ ബോണസ് കോയിൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ UC purchase ചെയ്യാനായിട്ട് ഫ്രീ ആയിട്ട് തന്നെ റെഡീം ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും കേട്ടോ.
നിങ്ങൾ കളിച്ചെടുക്കുന്ന 1000 ബോണസ് കോയിൻ വെച്ചിട്ട് 100 UCയും 2000 കോയിൻ വെച്ച് 200 UCയും 2500 കോയിൻ വെച്ച് 250 UCയും 5000 കോയിൻ ഉണ്ടെങ്കിൽ 500 UCയുമാണ് നിങ്ങൾക്ക് റെഡീം ചെയ്യാനായിട്ട് പറ്റുക. പക്ഷേ PUBG mobile ആയിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു കോയിൻ വെച്ച് പലതും മറ്റു പല ഔട്ട്ഫിറ്റ്സും കാര്യങ്ങളൊക്കെ റെഡീം ചെയ്യാൻ പറ്റുമായിരുന്നു. കൂടെ തന്നെ ബോണസ് ചാലഞ്ച് കളിക്കാനുള്ള ടോക്കൺ വരെ നമുക്ക് റെഡീം ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് 10 UCയോ 20 UCയോ ഒക്കെ കൊടുത്ത് ടോക്കൺ വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്. BGMIയുടെ എല്ലാ അപ്ഡേറ്റിലും 2 അൾട്ടിമേറ്റ് സ്പിന്നും അതിൻ്റെ കൂടെ തന്നെ UC up ഇവൻറ്റും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇത്തവണ അൾട്ടിമേറ്റ് സ്പിന്ന് വരുന്നതിന് മുൻപ് തന്നെ മെക്ലാരൻ സ്പിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു ഇത്തവണ ആദ്യത്തെ UC up event കൊണ്ടുവന്നത്. വളരെ മോശം UC up event ആയിരുന്നു ഇത്തവണ വന്നിട്ടുണ്ടായിരുന്നത്. മിനിമം 1500 UC എങ്കിലും വാങ്ങിച്ചവർക്ക് മാത്രമേ അഡീഷണൽ UC ലഭിക്കുമായിരുന്നുള്ളൂ. ഡിസംബർ 27-ന് അടുത്ത അൾട്ടിമേറ്റ് സ്പിന്ന് വരുമ്പോഴായിരിക്കും അടുത്ത UC up ഇവൻറ്റും വരാനായിട്ടുള്ള സാധ്യത. അതെന്തായാലും നല്ലൊരു UC up event തന്നെയായിരിക്കും. എപ്പോഴും ഒരു UC up event മോശമായിട്ട് നൽകുകയും അടുത്ത UC up event നല്ലതായിട്ടായിരിക്കും BGMIയിൽ കണ്ടുവന്നിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഗൈസ്, ഫ്രീ കിട്ടിയ സമയം ഫ്രണ്ട് ലിസ്റ്റിലെ 3 പേരെയും കൂട്ടി നേരെ ലിവിക്കിലെ ഇവന്റിൽ ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ. ആ ഇറങ്ങിയ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള സമയം ഇവർ തന്നില്ല.
എന്നോട്
ആദ്യമേ തന്നെ കൂടെയുള്ള രണ്ടുപേരും നോക്ക്, ഒരുത്തനെ ഫിനിഷും ചെയ്തു. ആശാൻ ഒന്നാം നമ്പർ ലൂട്ടടിക്കുന്ന തിരക്കില്ല. അങ്ങനെ അവൻ്റെ തലമണ്ട അടിച്ചു പിടിച്ചു. മൂന്നാം നമ്പറെ റിവൈവ് ചെയ്യുമ്പോഴാണ് ഇത് നടന്നത്.
കേറിയിട്ടുണ്ടോ?
രണ്ടുപേര് സ്മോക്കൊക്കെ വലിച്ചു വാരി ഇറങ്ങി നേരെ എരച്ചു കയറാണേ. എൻ്റെ കയ്യിലാണെങ്കിൽ മര്യാദയ്ക്കൊരു ഗണ്ണുമില്ല, ഉള്ള ഗണ്ണിലാണെങ്കിൽ ആവശ്യത്തിന് ഉണ്ടയുമില്ല. കയ്യിലുള്ള വെറും 18 ബുള്ളറ്റ് വെച്ച് എങ്ങനെയൊക്കെ അവൻ അടിച്ച്.
എത്ര പേരുണ്ട്?
ഇനി അവിടെ നിൽക്കാൻ പറ്റില്ല, നേരെ ഞാൻ താഴെ ചാടിയിട്ടാ. ഇനിയിപ്പോൾ 1 vs 1 ആണ്, ഒന്നും നോക്കാനില്ല.
ദേ ഒരുത്തൻ അവിടത്തേക്ക് ഇറങ്ങുന്നുണ്ടേ.
ഞാനാ നീയാ വലുത്, നോക്കാ അവർ കയറിക്കൊടുത്ത്. മറ്റവൻ അവിടെ ഒളിഞ്ഞിരിപ്പാണ് കേട്ടാ. ദേ വരണ്. ഹാ, ക്ഷമയില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും ഒന്നാം നമ്പർ ഇവൻറ്റിൽ തന്നെ ഇറങ്ങിയിട്ടാ.
അടുത്ത
ഒരുത്തൻ കുറേ നേരം അവിടെ ഇരുന്ന് കുണച്ചോണ്ടിരിക്കുന്നു. അമ്പോ, എൻ്റെ ടീംമേറ്റ്സിനെ കൊണ്ട് എനിക്ക് വലിയ ഗുണമൊന്നുമില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നോക്കൗട്ടായിട്ട് എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടാ.
വരുന്നുണ്ടേ.
ഈ പരിസരത്ത് എവിടെയോ ആണല്ലോ സൗണ്ട് കേട്ടത്. അയ്യോ, ദേ വരുന്നു. എവിടെ നിന്ന് വരുന്നടേ? ചെറുക്കൻ ഐസും കുറ്റിയും കൊണ്ട് ഷോ ഇറക്കാൻ നോക്കിയതാ. സംഭവം എന്നെ ഒന്ന് പേടിപ്പിച്ചെങ്കിലും ദേ കിടക്കുന്നു.
ഏ
അയ്യോ, നോക്കൗട്ട് ആവുന്നതിനൊരു മെഡൽ കൊടുക്കുകയാണെങ്കിൽ ഇവന് കൊടുക്കുക. ഐ, എങ്ങോട്ടാ സാറേ? എൻ്റെ പൊന്നെ, ഇനിയൊരുത്തൻ.
എന്റെ കൂടെ ഇത്രയേ ഉള്ളൂ.
ആഹാ, പെട്ടിമയം. 6 പെട്ടി നിരന്നിരിക്കുന്നു. ലാസ്റ്റ് മാൻ എൻ്റെ P90 എടുക്കാൻ നോക്കിയതാ, വിടില്ല ഞാൻ.
എവിടെ അവനെവിടെ? അയാളെ കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ല.
അങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
എവിടെ?
പിന്നെ ആനേനെ അടുത്ത് എനിമി ഉള്ളിടത്തോട്ട് നോക്കി വണ്ടി വിടറാന്ന് പറഞ്ഞപ്പോഴേ ഇങ്ങനെ എനിമീസിൻ്റെ അണ്ണാക്കി കൊണ്ട് തുരുക്കുന്നു ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
ഇവിടെ എന്താ?
ഈ ഡോറും തുറക്കണില്ല.
അതിൽ കയ്യിൽ നിന്ന് പോയേനെ. ഇപ്പോൾ ചുറ്റിലും എനിമിയാണ് കേട്ടോ.
അവിടെ
രണ്ട് ടീം ഫൈറ്റ് എടുത്തുകൊണ്ട് ഇടയിൽ കൊണ്ട് തിരികിയിരിക്കുകയാണ്. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിൽ നിന്നൊക്കെ ഫൂട്ട്. അവനടിച്ചു അങ്ങനെ. ഇനി ഇതേ രണ്ടുപേര് ദൂരത്തുനിന്ന് വരുന്നുണ്ടേ.
അയ്യോ, ആന
എൻ്റെ പൊന്നെ എങ്ങനെയൊക്കെയോ അടിച്ചു അവനെ. അയ്യോ, ഒന്നാം നമ്പർ രക്ഷിക്കണം.
ചേടാ. മൂന്നാം നമ്പർ കഴിയുമ്പോണ്ട് അവിടെ എനിമിയില്ല.
എൻ്റെ ശിവനേ. ഇനി അവന്മാരുടെ രണ്ടുപേരുണ്ട് ടീമേറ്റ് അപ്പുറത്ത്.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
ഒരുത്തൻ വീണു, ഒരുത്തൻ വീണു, ഇനി ഒരുത്തനൂടി ഉണ്ട്.
Please recall me.
റവ് എടുക്കുമായിരിക്കും, പെട്ടെന്ന് പോയി അടിച്ചാലേ പറ്റുള്ളൂ.
ബോംബ് വരുവേ.
ഓ ഗൈസ്, ഈ ക്ലച്ച് ഇഷ്ടമായ എന്തായാലും ലൈക്ക് അടിക്കണേ, ചാനൽ സബ് ചെയ്യാത്തിരുന്ന സബ് ചെയ്യണേ. ഇതേ ഒരുത്തൻ ആനെ കണ്ട് ഓടുന്നു, ചവിട്ടി അങ്ങ് അരച്ച് കളഞ്ഞല്ലോ. അയ്യോ, ഇങ്ങനെ ഒരുത്തൻ ഇവിടെ കിടക്കണ്ടായിരുന്നോ? അവൻ ആനെ അടിക്കണോ എനിമിനെ അടിക്കണോ ഒരു ഐഡിയ ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളാ ഡിന്നറൊക്കെ നൈസായി അങ്ങ് അടിച്ചിട്ടുണ്ട്. നിങ്ങളതുപോലെ നൈസായിട്ട് സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക, കൂടുതൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.